Galaxy പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 10ാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ chithrakari എന്ന പാഠത്തിന്റെ പഠന പ്രവർത്തനങ്ങളാണ്, അതായത് പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. chithrakari എന്ന പാഠഭാഗത്തിന്റെ വിശകലനം ചെയ്തുകൊണ്ടുള്ള വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ക്ലാസ്സിന്റെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. അതോടൊപ്പം തന്നെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന SSLCയുടെ മുഴുവൻ സബ്ജക്റ്റുകളുടെ വീഡിയോ ക്ലാസ്സുകളുടെ ലിങ്കും ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ബാക്കി സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, പാഠപുസ്തകത്തിലെ ആമുഖമായി തന്നിട്ടുള്ള രവീന്ദ്രനാഥ ടാഗോറിന്റെ നിരീക്ഷണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാനാണ്. കലയെക്കുറിച്ചുള്ള സ്വന്തം നിരീക്ഷണമാണ് ടാഗോർ ഈ വരികളിലൂടെ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ കലാരൂപങ്ങൾ ഏതു തന്നെയായാലും അത് നൽകുന്നത് ആനന്ദമാണ്. ഈ ആനന്ദമാകട്ടെ പ്രകാശം പോലെ എല്ലായിടത്തും വ്യാപിക്കുന്നതാണ്. ജീവിത സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യർക്ക് സന്തോഷത്തിന്റെ ലോകം കാണിച്ചു കൊടുക്കുന്നത് കലയാണ്. അതിനാൽ കല ആനന്ദദായകവും പ്രകാശം പോലെ സർവവ്യാപിയുമാകുന്നു. അടുത്ത ചോദ്യം നോക്കാം. കലാവിഷ്കാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലഭിക്കുന്ന ആഹ്ലാദാനുഭൂതികൾ ഫിസ എന്ന കഥാപാത്രത്തിന് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ചർച്ച ചെയ്യുക. വരയ്ക്കാനുള്ള കഴിവ് ജന്മസിദ്ധമായി ലഭിച്ച പെൺകുട്ടിയാണ് ഫിസ. വിവാഹിതയായതോടെ അവളുടെ സർഗാത്മകതയ്ക്ക് വിലങ്ങ് വീണു. പെണ്ണ് എന്നാൽ അടുക്കള ജോലി ചെയ്ത് ഭർത്താവിന്റെയും കുട്ടികളുടെയും വീട്ടിലെയും കാര്യങ്ങൾ നോക്കി ഒതുങ്ങി ജീവിക്കേണ്ടവളാണെന്ന ധാരണയുള്ള കുടുംബത്തിലേക്കാണ് അവൾ എത്തിയത്. ആ വീട്ടിൽ ഏകാഗ്രതയോടെ കലാസൃഷ്ടിയിൽ ഏർപ്പെടാൻ ഫിസയ്ക്ക് പലപ്പോഴും സാധിച്ചില്ല. കലാവിഷ്കാര വേളയിൽ കലാകാരന്മാർ പരമാവധി സന്തോഷത്തിലായിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഈ കഥയിലെ ഫിസ എന്ന പെൺകുട്ടിക്ക് ധാരാളം പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വരുന്നുണ്ട്. ചിത്രം വരയ്ക്കുമ്പോൾ ഭർത്താവും അമ്മയും എത്തി നോക്കുന്നത് ഫിസയിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നു. സ്ത്രീയുടെ ജീവിതം അടുക്കളയുമായി ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നതെന്ന് ഭർത്താവിന്റെ അമ്മ അവളെ ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. കഥാവസാനം ഭർത്താവ് ഹാഫിസ് അവളുടെ കയ്യിൽ നിന്ന് ബ്രഷ് തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു മേലുള്ള കടന്നുകയറ്റമാണിത്. കഥയിലെ ഇത്തരം സന്ദർഭങ്ങളെല്ലാം തന്നെ കലാവിഷ്കാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലഭിക്കുന്ന ആഹ്ലാദാനുഭൂതികൾ ഫിസ എന്ന കഥാപാത്രത്തിന് അനുഭവിക്കാൻ കഴിയുന്നില്ല എന്ന് വ്യക്തമാക്കുന്നു. അടുത്ത ചോദ്യം നോക്കാം. അയാൾ അവളുടെ കൈവിരലുകളിലേക്ക് ആണ്ടു നോക്കി. ദൈവം തൊട്ട കൈവിരലിൽ അപൂർണമായൊരു ചിത്രത്തിന്റെ മഞ്ഞ പച്ച ചായങ്ങൾ അപ്പോഴും പറ്റി നിന്നിരുന്നു. നിശബ്ദമായൊരു കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങി. കഥാന്ത്യം നൽകുന്ന സൂചനകൾ എന്തെല്ലാമാണ്? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക.
ദൈവം തൊട്ട കൈവിരലെന്ന് മറ്റുള്ളവരാൽ വിശേഷിപ്പിക്കപ്പെട്ട ചിത്രകാരിയായിരുന്നു ഫിസ. എന്നാൽ ഭർത്താവായ ഹാഫിസിന് അവളിലെ കലാകാരിയെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അവളുടെ വരയും എഴുത്തും അയാളെ വല്ലാതെ അലോസരപ്പെടുത്തിയിരുന്നു. വിവാഹശേഷം അവളുടെ സർഗാത്മകതയെ തടസ്സപ്പെടുത്താനാണ് ഭർത്താവും അമ്മയും ശ്രമിക്കുന്നത്. വീട്ടുകാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ചിത്രരചനയിൽ ഏർപ്പെടുന്നു എന്നായിരുന്നു അവരുടെ പരാതി. ഹാഫിസ് ഫിസയുടെ കയ്യിൽ നിന്ന് ബ്രഷ് തട്ടിത്തെറിപ്പിക്കുന്നതാണ് കഥാവസാനം നാം കാണുന്നത്. അപൂർണമായ ഒരു ചിത്രത്തിന്റെ മഞ്ഞപ്പച്ച ചായങ്ങൾ എന്ന കഥാവാക്യം അവൾക്ക് കലാജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നതിന്റെ സൂചനയാണ്. നിശബ്ദമായ കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങി എന്ന പ്രയോഗത്തിൽ കുടുംബജീവിതത്തിലെ കെട്ടുപാടുകളിൽ അകപ്പെട്ട് സർഗാത്മകമായ കഴിവുകൾ വേദനയോടെ ഉപേക്ഷിക്കേണ്ടി വരുന്ന പെൺകുട്ടികളുടെ ജീവിതമാണുള്ളത്. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചതോടെ ഒരു കലാകാരിയുടെ ജീവിതം എപ്രകാരമാണ് മാറിമറിയുന്നതെന്ന് ഈ കഥയിൽ ആവിഷ്കരിക്കുന്നു. അടുത്ത ചോദ്യം നോക്കാം. വരയ്ക്കാതെ വരയ്ക്കാതെ അവളൊക്കെയും മറന്നുപോയിരിക്കും. വരയ്ക്കാതെ എന്ന പദം ആവർത്തിക്കുന്നത് കൊണ്ട് വാക്യത്തിന് ആശയപരമായി എന്തെങ്കിലും മേന്മ ലഭിക്കുന്നുണ്ടോ? ഇത്തരം കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി പ്രയോഗഭംഗി വിവരിക്കുക. വരയ്ക്കാതെ എന്ന പദം ആവർത്തിക്കുന്നതിലൂടെ വളരെ കാലമായി ഫിസ ഒന്നും തന്നെ വരയ്ക്കാതിരിക്കുകയായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. വര എന്നത് ഫിസയുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. വരയ്ക്കാതിരിക്കുക എന്നത് ഏറെ വിഷമമുണ്ടാക്കുന്ന കാര്യവും. കഥയിലെ ആശയത്തെ കൂടുതൽ തീവ്രമാക്കാൻ ഇത്തരം പ്രയോഗങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഈ വരികളിലെ പടർന്ന് പടർന്ന് എന്ന പദം ഫിസ വരയ്ക്കുന്ന കാടിന്റെ ചിത്രത്തിലെ കാട് വരയ്ക്കും തോറും പടർന്നു പടർന്നു വരുന്ന ദൃശ്യം കാണാൻ സാധിക്കുന്നു. വരയുടെ തുടർച്ചയും കാട് വളർന്നു വരുന്നതും അനുഭവിപ്പിക്കാൻ ഈ പദത്തിന് സാധിക്കുന്നുണ്ട്. പറയാതെ പറയാതെ, നിറഞ്ഞു നിറഞ്ഞ്, തുളുമ്പി തുളുമ്പി എന്നീ പദങ്ങളും പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താവുന്നതാണ്. അടുത്ത ചോദ്യം നോക്കാം. വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞ് അവൾ അപ്പോൾ പറഞ്ഞു, ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ. കല്യാണം കഴിക്കാൻ പോവാന്ന് പറയുമ്പോഴും അവള് പറയുക വര നിർത്തൂലാന്ന്. മുകളിൽ നൽകിയ കഥാസന്ദർഭങ്ങളും കഥയും വിശകലനം ചെയ്ത് ഫിസ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. ഷാഹിന ഇ.കെയുടെ chithrakari എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് ഫിസ. ദൈവം തൊട്ട കൈവിരലുകളുള്ള ചിത്രകാരി എന്ന് മറ്റുള്ളവരാൽ വിശേഷിപ്പിക്കപ്പെട്ട കലാകാരിയാണ് അവൾ. എഴുത്തിലും വരയിലും ആനന്ദം കണ്ടെത്തിയിരുന്ന അവൾ വിവാഹശേഷവും അത് തുടരാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആഗ്രഹങ്ങൾക്ക് വിപരീതമായി പെൺകുട്ടികൾ അടുക്കളപ്പണി ചെയ്യാൻ മാത്രമുള്ളവരാണ് എന്ന ചിന്താഗതിയുള്ള ഒരു കുടുംബത്തിലാണ് അവൾ എത്തിപ്പെട്ടത്. വിവാഹശേഷവും ചിത്രരചന തുടരുമെന്ന് വിവാഹാലോചന തുടങ്ങുന്ന സമയത്ത് തന്നെ അവർ പറഞ്ഞിരുന്നു. ഭർത്താവിന്റെ അച്ഛൻ അതിന് സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ വിവാഹശേഷം അവളുടെ സർഗാത്മകതയെ തടസ്സപ്പെടുത്താനാണ് അവർ ശ്രമിക്കുന്നത്.
ചിത്രം വരയ്ക്കുമ്പോൾ ഭർത്താവും അമ്മയും എത്തി നോക്കുന്നത് ഫിസയിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നു. ജോലികളെല്ലാം തീർത്ത ശേഷം എഴുതാനോ വരയ്ക്കാനോ സമയം കണ്ടെത്തുമ്പോഴും പെൺകുട്ടികളുടെ കടമകളെക്കുറിച്ച് ഭർത്താവിന്റെ അമ്മ അവളെ ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുന്നു. അതിനെയെല്ലാം മൗനത്തിലൂടെ അവൾ പ്രതിരോധിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവളുടെ ചിത്രങ്ങൾ കാണാനും വിവരങ്ങൾ അന്വേഷിക്കാനുമായി ആളുകൾ വന്നു പോകുന്നത് ഹാഫിസിനെയും കുടുംബത്തെയും അലോസരപ്പെടുത്തുന്നു. ചിത്ര പ്രദർശനം നടത്താനുള്ള അവളുടെ ആഗ്രഹത്തിനും അയാൾ തടസ്സം നിൽക്കുന്നു. ചിത്രകലയെയോ ഒരു കലാകാരിയുടെ മാനസികാവസ്ഥയെയോ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു കുടുംബത്തിലേക്ക് വിവാഹിതയായി കടന്നു വന്ന ഫിസയുടെ വീർപ്പുമുട്ടലുകളും നിസ്സഹായതയും നാം തിരിച്ചറിയുന്നു. സ്വത്വബോധം പ്രകടിപ്പിക്കാൻ കഴിയാതെ പോകുന്ന കുടുംബിനിയുടെ പ്രതീകമായി മാറുന്നു ഫിസ. അടുത്ത ചോദ്യം നോക്കാം. ചിത്രകാരിയിലെ ചിത്രങ്ങൾ കഥയുടെ ഭാവതലത്തെ ആവിഷ്കരിക്കുന്നതിന് എത്രത്തോളം പര്യാപ്തമാണ്? പരിശോധിക്കുക. ദൈവം തൊട്ട കൈവിരലുകൾ എന്ന് മറ്റുള്ളവരാൽ വിശേഷിപ്പിക്കപ്പെട്ട അനുഗ്രഹീത കലാകാരിയാണ് ഫിസ. അവൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ അവളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. ക്യാൻവാസിൽ തെളിയുന്ന ആദ്യത്തെ ചിത്രം മൂടൽ മഞ്ഞ് പടർന്ന പ്രകൃതി, ഇടയ്ക്ക് മായുന്ന മഞ്ഞിലൂടെ കടന്നു വരുന്ന തെളിവെയിലിൽ നരച്ച പച്ചയുടെ മഞ്ഞയുടെ ഇടയ്ക്ക് പൊട്ടിവിടർന്നൊരു ചുവപ്പ് പൂവ്. ഈ ചിത്രത്തിൽ കാടിനെ വരയ്ക്കാൻ ആഗ്രഹിക്കുകയും കാടിനെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഫിസയെ കാണാം. കാടും അവളും ഒന്നാകുമ്പോൾ അവിടെ നിന്ന് പൂമ്പാറ്റകളും തുമ്പികളും പറന്നുയരുന്നു. ചിത്രത്തിൽ തന്റെ ജീവിതത്തിലെ സ്വാതന്ത്ര്യത്തെയും സ്വാതന്ത്ര്യമില്ലായ്മയെയും അവൾ വരച്ചു കാട്ടുന്നുണ്ട്. രണ്ടാമത്തെ ചിത്രത്തിൽ മഞ്ഞ പച്ച കാടുകളുടെ ഇടയിലൂടെ അവ്യക്തമായി പോകുന്ന വഴി അവളുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലായ്മയെ ചൂണ്ടിക്കാണിക്കുന്നു. കഥാവസാനം ചിത്രത്തിൽ നിന്ന് ചായം ഒലിച്ചിറങ്ങുന്നത് താൻ ആഗ്രഹിച്ച രീതിയിൽ കലാജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവാത്തതിലുള്ള ഫിസയുടെ ദുഃഖത്തെ എടുത്തു കാണിക്കുന്നു. അങ്ങനെ കഥയുടെ ഭാവതലങ്ങളുമായി ചേർന്ന് നിൽക്കുന്നവയാണ് ചിത്രങ്ങളെല്ലാം. അടുത്ത ചോദ്യത്തിൽ chithrakari എന്ന കഥയിലെ കുറച്ച് വരികളും KR മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിലെ കുറച്ച് വരികളും ഇവിടെ തന്നിട്ടുണ്ട്. ഈ രണ്ട് രചനാ സന്ദർഭങ്ങളിൽ തെളിയുന്നത് പോലെയുള്ള അവസ്ഥകൾ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ടോ? ചർച്ച സംഘടിപ്പിക്കുക. ഇതാണ് ചോദ്യം. ഷാഹിന ഇ.കെയുടെ chithrakari എന്ന കഥയുടെയും KR മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയുടെയും പശ്ചാത്തലം സമാനമാണ്. ചിത്രകാരിയാണ് ഒരു കഥയിലെങ്കിൽ അടുത്ത കഥയിൽ എഴുത്തുകാരിയാണ്. പൂർണ്ണമായി കലയിലോ കഥയിലോ മുഴുകാൻ സാധിക്കാത്ത പെൺകുട്ടികളുടെ അവസ്ഥ രണ്ട് കഥകളിലും കടന്നു വരുന്നു. ഫിസ ചിത്രം വരയ്ക്കുമ്പോൾ ഭർത്താവിന്റെ അമ്മ അടുക്കള പണിയെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കുന്നത്. അതൊരു കടലാണെന്നും അത് തീരില്ലെന്നും പറയുന്നു. ചിത്രം വര പോലെയല്ല അത്, അതുമാത്രമല്ല ചിത്രം വരയൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല താനും. ഫിസയിലെ കലാകാരിയെ മനസ്സിലാക്കാൻ ആ അമ്മയ്ക്കും സാധിക്കുന്നില്ല.
എന്തിനാ പാട്ടും കഥയും? പെണ്ണായാൽ ചോറും കറിയും വെക്കണം, പെറണം എന്നാണ് ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിലെ അമ്മയുടെ കാഴ്ചപ്പാട്. പെണ്ണിന്റെ ജീവിതം അതുമാത്രമാണെന്നും സാഹിത്യവും കലയുമൊക്കെ സ്ത്രീക്ക് നിഷിദ്ധമാണെന്നുമാണ് ഓർമ്മയുടെ ഞരമ്പിൽ പറയുന്നത്. ഇന്ന് സമൂഹത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കലയിലും സാഹിത്യത്തിലുമുള്ള തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് ഒത്തിരി സ്ത്രീകളും പെൺകുട്ടികളും ഇന്ന് മുൻനിരയിലേക്ക് കടന്നു വരുന്നുണ്ട്. അടുക്കളയും വീട്ടുജോലികളും മാത്രമല്ല ജീവിതമെന്നും തന്റെ സർഗാത്മകതയും സ്വാതന്ത്ര്യവും പ്രധാനമാണെന്നും വിശ്വസിക്കുന്ന എഴുത്തുകാരികളും കലാകാരികളും ധാരാളമുണ്ട്. അവർ നിർഭയം മുന്നോട്ട് പോകുന്നു. എങ്കിലും യാഥാസ്ഥിതിക ചിന്താഗതിയുള്ള ചിലർ ഇപ്പോഴുമുണ്ട്. പുതിയ തലമുറയിലെ പെൺകുട്ടികൾ ഇത്തരം വിവേചനങ്ങളെ മറികടന്ന് മുന്നേറുക തന്നെ ചെയ്യും. അടുത്ത പാഠഭാഗത്തിന്റെ വീഡിയോ ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.